തീപിടുത്തത്തിൽ 17 ഓട്ടോറിക്ഷകൾ കത്തിനശിച്ചു. കൊച്ചി വെണ്ണലയിൽ ഉള്ള KK അഷ്റഫിൻ്റെ ഉടമസ്ഥതയിലുള്ള ഓട്ടോറിക്ഷ വർക്ക്ഷോപ്പിലാണ് ഇന്നലെ വൈകുന്നേരം 6 മണിയോടെ തീപിടുത്തമുണ്ടായത്. 30ഓളം ഓട്ടോറിക്ഷകളും ഇവിടെ ഉണ്ടായിരുന്നു. അത് പാച്ച് വർക്ക് ജോലികൾക്കായി കൊണ്ടുവരുന്ന ഓട്ടോറിക്ഷകളാണ് കത്തി നശിച്ചത്. ഏകദേശം 20 ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടമാണ് കണക്കാക്കുന്നത്. ഇവിടെ 17 ഓട്ടോറിക്ഷകൾ, അതിൽ 10 ഓട്ടോറിക്ഷകൾ പൂർണ്ണമായും കത്തി നശിച്ചു. 7 എണ്ണം ഭാഗികമായി നശിച്ച അവസ്ഥയിലാണ്. ഇന്നലെ വൈകുന്നേരം 6 മണിക്കാണ് ഈ സംഭവം ഉണ്ടായത്. ജീവനക്കാരൻ ഇപ്പം നമുക്കൊപ്പമുണ്ട്. ചേട്ടാ, ഇന്നലെ 6 മണിക്കാണ് ഈ സംഭവം നടക്കുന്നത്.
6 മണിക്ക്. 6 മണിക്ക് അവിടെ അടുത്ത പറമ്പിൽ അവർ തീയിട്ടു. അവിടുന്ന് തീ ഇങ്ങോട്ട് പടരായിരുന്നു. തീ കൊണ്ട് പടർന്നിട്ട് ഫുള്ളായിട്ട് ഇവിടെ കത്തി പിടിച്ചു. മോട്ടറടിച്ച് അണയ്ക്കാൻ നോക്കിയിട്ട് പറ്റില്ല. അങ്ങനെയാണ് തീ ഉള്ളിലേക്ക് ഫുള്ളായിട്ട് കത്തി സീറ്റുകളും ഫുള്ളും എല്ലാ വണ്ടിയും കത്തിപ്പോയി. എല്ലാം കത്തി നശിച്ചു പോയി.
ചേട്ടന് പരിക്കേറ്റിട്ടുണ്ട്, മുഖത്ത് പൊള്ളലേറ്റു.
അത് വണ്ടിയിലെ തീ വെള്ളം അടിക്കാൻ നോക്കിയിട്ട് ഇപ്പോൾ ഇത് പേപ്പർ കിട്ടുന്നുണ്ട്.
എന്നിട്ട് ഫയർഫോഴ്സിനെ തന്നെ വിളിച്ചിരുന്നു.
ഫയർഫോഴ്സിനെ വിളിച്ചായിരുന്നു. അവർ ഈ കത്ത് ഇവിടെ അവിടെ നിന്ന് വരുന്നതിലേക്ക് മുന്നേ ഫയർഫോഴ്സിനെ വിളിച്ചു. അവർ പറയാം അത്രയും നേരം വൈകി, ഒരു 3 വണ്ടി അങ്ങോട്ട് വന്നെന്നുണ്ട്. പിന്നെ നമുക്ക് നോക്കാൻ കണ്ടു നിൽക്കാൻ പറ്റില്ല.
ചേട്ടൻ കുറേ വർഷമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്ന.
ഇതിവിടെ 6 മാസമേ ഉള്ളൂ. ഞാൻ വേറെ വർഷത്തിൽ ജോലിയാണ്.
അല്ല, നമ്മൾ ഈ ടെസ്റ്റിങ് പണികൾക്കായി കൊണ്ടുവന്ന വണ്ടികളാണെന്ന് തോന്നുന്നു കൂടുതലും കത്തി നശിച്ചേക്കുന്നത്.
കച്ചിന്നും ഒന്നുമില്ല. ഇത് ഫുൾ ടോട്ടൽ ലോസ് വണ്ടിയായിരുന്നു. ഇത് പണ്ട് കൊണ്ടുക്കുമ്പോഴത് കണ്ടേ,
നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയായിപ്പോയി.
ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ ഒറ്റയ്ക്ക്.
അദ്ദേഹം വലിയ വിഷമത്തിലാണ്. ഇന്നലെ വൈകുന്നേരം 6 മണിയാണ് ഈ സമീപത്തുള്ളൊരു പറമ്പിൽ തീയിടുകയായിരുന്നു. അങ്ങനെ തീയിടുമ്പോഴാണ് ഈ തീ ഈ വർക്ക്ഷോപ്പിലേക്ക് പടർന്നു. ജീവനക്കാരുണ്ടായിരുന്നു. അവർ അത് തീ കെടുത്താൻ ശ്രമിച്ചെങ്കിലും വലിയ രീതിയിൽ തീ ആളിപ്പടർന്ന ഈ ഓട്ടോറിക്ഷയിൽ ഈ വാഹനത്തിലേക്ക് അടുക്കുകയായിരുന്നു. ഇവിടെ ആക്രി സാധനങ്ങളൊക്കെ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു, റെക്സിനൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ വർക്ക്ഷോപ്പിൽ തീ പടരുന്നതിന് അതിന് വ്യാപ്തി കൂടുതലുണ്ടായത്. കാരണം ഏകദേശം 30ഓളം ഓട്ടോറിക്ഷകൾ ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയും ഏസ് വാഹനവുമൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇവിടെ കൊണ്ടെത്തിച്ചിരുന്നു. കൂടുതലും ഈ വാഹനങ്ങളുടെ ടെസ്റ്റിംഗ് ജോലിക്കായി തയ്യാറെടുക്കുന്ന വാഹനങ്ങളാണ് ഇവിടെ പണിക്കായി എത്തിച്ചിരിക്കുന്നത്. ഇതിൽ 10 ഓട്ടോറിക്ഷകളാണ് പൂർണ്ണമായും കത്തി നശിച്ചിരിക്കുന്നത്. ഈ നഷ്ടം ഇപ്പോൾ ഉടമകൾ തന്നെ വഹിക്കേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കാരണം ഇൻഷുറൻസ് ഒക്കെ കഴിഞ്ഞിരുന്ന വാഹനങ്ങളാണ് ഇവിടേക്ക് കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ 10 പൂർണ്ണമായും കത്തി നശിച്ച ഓട്ടോറിക്ഷയുടെ ഈ ഭാഗികമായി നാശനഷ്ടമായ ഓട്ടോറിക്ഷകളുടെയും മറ്റ് ഇതെല്ലാം ആ മറ്റ് സാധാരണക്കാരുടെ ഓട്ടോറിക്ഷകളാണ്. അവരെയൊക്കെ വലിയ പ്രതിസന്ധിയിലായി മാറിയിരിക്കുകയാണ്. പക്ഷേ ആ ഉടമകൾ തന്നെ അത് നഷ്ടം അവർ തന്നെ വഹിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. കൊച്ചിയിൽ നിന്നും ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, focus.